നമസ്കാരം. വീണ്ടും മികവ് തെളിയിച്ചിരിക്കുകയാണ് ഭാരതം. ഭാരതത്തിന്റെ വികസനത്തിന് വന്ന ഉയർച്ച എത്രത്തോളം ഉണ്ടെന്ന് തെളിയിക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ UK കമ്പനിയിൽ നിന്നും വീണ്ടും കൊച്ചിൻ ഷിപ്പ്യാർഡിന് കരാർ കിട്ടിയിരിക്കുകയാണ്. UK ആസ്ഥാനമായുള്ള നോർത്ത് സ്റ്റാർ ഷിപ്പിംഗ് കമ്പനിയിൽ നിന്ന് ഹൈബ്രിഡ് കപ്പൽ നിർമ്മിച്ച് നൽകാനുള്ള കരാറാണ് കൊച്ചിൻ ഷിപ്പ്യാർഡിന് ലഭിച്ചത്. ബാറ്ററിയിലും ഡീസലിലും പ്രവർത്തിക്കുന്ന ഈ ഹൈബ്രിഡ് സർവീസ് ഓപ്പറേഷൻ വെസൽ നിർമ്മിക്കാനുള്ള കരാറിലാണ് ഒപ്പുവെച്ചത്. 60 ദശലക്ഷം യൂറോ, അതായത് 541 കോടി രൂപയുടെ കരാറാണ് ഒപ്പുവെച്ചത്. കേന്ദ്രത്തിൽ നിന്നുള്ള സാമ്പത്തിക പിന്തുണ കൂടി കണക്കിലെടുത്താൽ മൊത്തം 650 കോടി കടക്കും. കടലിൽ കാറ്റാടിപ്പാടങ്ങൾ സ്ഥാപിക്കാനും അവയുടെ അറ്റകുറ്റപ്പണി നിർവഹിക്കാനും വിന്യസിക്കുന്നതിനുമായുള്ള കപ്പലാണ് കൊച്ചിയിൽ നിർമ്മിക്കുക. നോർത്ത് സ്റ്റാർ ഷിപ്പിംഗിന് വേണ്ടി സിമെൻസ് ഗമേസ പ്രവർത്തിക്കുന്ന സഫോൾക്ക് തീരത്ത് സ്ഥിതി ചെയ്യുന്ന Scottish Power Renewable Offshore Wind ഫാമിലിയാകും കൊച്ചിയിൽ നിർമ്മിക്കുന്ന കപ്പൽ വിന്യസിക്കുക. കരാറിൽ രണ്ട് കപ്പൽ കൂടി നിർമ്മിക്കാനുള്ള വ്യവസ്ഥയുണ്ട്. അതുകൂടി യാഥാർത്ഥ്യമായാൽ മൊത്തം കരാർ 1623 കോടി രൂപയുടേതാകും. നോർത്ത് സ്റ്റാർ കമ്പനിയിൽ നിന്ന് വീണ്ടും കരാറിനായി തെരഞ്ഞെടുക്കപ്പെട്ടത് അഭിമാനകരമാണെന്ന് കൊച്ചിൻ ഷിപ്പ്യാർഡ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ മധു എസ് നായരും പറയുകയുണ്ടായി. അന്താരാഷ്ട്ര കപ്പൽ നിർമ്മാണ രംഗത്തെ മുൻനിര കമ്പനിയായ കഴിഞ്ഞ 2 പതിറ്റാണ്ടിനിടെ മാറിയ KOCHI കപ്പൽശാല ഇതിനോടകം തന്നെ America, Germany, Netherland, Norway, Denmark, Middle East തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് 50ഓളം ഹൈ എൻഡ് കപ്പലുകൾ വിതരണം ചെയ്തു കഴിഞ്ഞു. വരുമാനത്തിൽ വൻ കുതിപ്പാണ് കേരളം ആസ്ഥാനമായുള്ള കേന്ദ്ര പൊതുമേഖലാ കപ്പൽ നിർമ്മാണ കമ്പനിയായ കൊച്ചിൻ ഷിപ്പ്യാർഡ് നടത്തുന്നത്. അറ്റാദായത്തിൽ 558.28% വർധനയാണ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ കമ്പനിയുടെ ഓഹരി വില 720 ശതമാനമായാണ് കുതിച്ചുയർന്നത്. രാജ്യത്തെ ഏറ്റവും അധികം വിപണി മൂല്യമുള്ള 170 കമ്പനികളിലൊന്ന് കൊച്ചിൻ ഷിപ്പ്യാർഡാണ്. തുടർച്ചയായുള്ള വിദേശ ഓർഡറുകളുടെ ഉയർന്ന പ്രവർത്തന ഫലവുമായാണ് കപ്പൽശാല പുത്തൻ ഉയരങ്ങളിലെത്തുന്നത്. Web desk Tatwamayi News.